പെരുന്നാൾ നിറവിലാണ് വിശ്വാസികൾ. പാളയം ഇമാം വി പി സുഹൈബ് മൗലവിയുടെ നേതൃത്വത്തിൽ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ പെരുന്നാൾ നമസ്കാരം നടക്കുകയാണ്. അരുൺ സോളമൻ നമുക്കൊപ്പം ചേരുന്നു. Good morning Arun Solomon. പ്രത്യേക പെരുന്നാൾ നമസ്കാരം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പെരുന്നാൾ ദിനത്തിലെ സന്ദേശം എന്തെന്നറിയാനാണ് നമ്മൾ കാത്തിരിക്കുന്നത്. സന്ദേശത്തിലേക്ക് എത്താറായോ?
sujaya, നിലവിൽ ഇപ്പോൾ ഏഴരയോടുകൂടി തന്നെ പാളയം ഇമാം വി പി സുഹൈബ് മൗലവിയുടെ കാർമ്മികത്തിൽ ഈ ബലിപെരുന്നാളിന്റെ നമസ്കാര ചടങ്ങുകൾ ഇപ്പോൾ പാളയം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ തുടങ്ങിയിരിക്കുകയാണ്. ആയിരക്കണക്കിന് വിശ്വാസികളാണ് ഈ നമസ്കാര ചടങ്ങിൽ പങ്കെടുക്കുന്നത്. അല്പസമയങ്ങൾക്ക് ശേഷം അദ്ദേഹം ഈ പ്രധാനമായും ഈ ബലിപെരുന്നാളിന് കാർമ്മികത്വം വഹിച്ചുകൊണ്ട് അദ്ദേഹം പ്രധാനപ്പെട്ട സന്ദേശം എന്തായാലും അറിയിക്കും. നമ്മൾ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഏറെക്കാലമായി കാത്തിരുന്ന തൻ്റെ മകനെ കിട്ടുകയും ഇസ്മായിലിനെ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം അതിനെ ബലിയർപ്പിക്കുന്ന ആ ഓർമ്മ, അത്തരത്തിൽ വലിയൊരു ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും ആ ഒരു ആത്മസമർപ്പണത്തിൻ്റെ ഓർമ്മ പുതുക്കിക്കൊണ്ടുള്ള വലിയൊരു സന്ദേശമാണ് പ്രത്യേകിച്ചും ഈ വലിയ പെരുന്നാളെന്ന് പറഞ്ഞ് ആഘോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ബലി പെരുന്നാളെന്ന് പറയുന്ന വാക്കിൻ്റെ അനർത്ഥകത്വം അത് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് വിശ്വാസികൾ ഇപ്പോൾ പരസ്പരം ആശംസകൾ കൈമാറിക്കൊണ്ട് തന്നെ ഇന്നിപ്പോൾ ഈ നമസ്കാര ചടങ്ങുകൾക്ക് ശേഷം തിരികെ വീടുകളിലെത്തുകയും പരസ്പരം ആഘോഷങ്ങളും വിരുന്നുകളും വിരുന്ന് സൽക്കാരങ്ങളിലൊക്കെയും പങ്കെടുക്കുന്ന മണിക്കൂറുകളാണ് ഇനി ഉള്ളത്. ഇതിലിപ്പോൾ പാളയം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിന് പുറമെ തിരുവനന്തപുരത്ത് ബീമാപള്ളി അടക്കമുള്ള സ്ഥലങ്ങളിൽ, മണക്കാട് പള്ളി അങ്ങനെ അടക്കമുള്ള സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ വലിയ നമസ്കാര കൂട്ടായ്മകൾ നടക്കുകയാണ്. പ്രത്യേകിച്ചും മഴയൊക്കെ മാറി നിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെ ആയിരക്കണക്കിന് വിശ്വാസികൾ ഇപ്പോൾ ഈ പാളയം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ എത്തിയിട്ടുണ്ട് ആ നമസ്കാര ചടങ്ങുകൾക്കായിട്ട്. എന്തായാലും അല്പസമയങ്ങൾക്ക് ശേഷം ഈ പാളയം ഇമാം വി പി സുഹൈബ് മൗലവി ഈ കാർമ്മികത്വം വഹിച്ചുകൊണ്ട് അദ്ദേഹം സംസ്കാ സംസാരിക്കും. പ്രത്യേകിച്ചും വർത്തമാനകാല രാഷ്ട്രീയം അടക്കമുള്ളവ അദ്ദേഹം ഈ സംസാരത്തിൽ അദ്ദേഹത്തിൻ്റെ ഈ പ്രസംഗത്തിൽ സൂചിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. നേരത്തെയും അദ്ദേഹം പലപ്പോഴായിട്ട് അത്തരത്തിലുള്ള രാഷ്ട്രീയം, വർത്തമാന രാഷ്ട്രീയമൊക്കെ സംസാരിക്കുന്ന വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ കൂടി ഈ സന്ദേശത്തിൽ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഒരു സംശയവും വേണ്ട. പ്രത്യേകിച്ചും ഒരു ബലിപെരുന്നാൾ എന്ന് പറയുന്നത് പോലെ തന്നെ പ്രത്യേകിച്ചും ഇസ്ലാം മതവിശ്വാസികൾക്ക് ഈ ഒരു കാലഘട്ടത്തിൽ എന്താണ് അഭിമുഖീകരിക്കുന്നത്, അത്തരത്തിലുള്ള സന്ദേശങ്ങളാണ് മുൻകാലങ്ങളിലൊക്കെയും ബി പി സുഹൈബ് മൗലവി അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലൊക്കെയും മുഴുനീളം സൂചിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ തരത്തിലുള്ള സന്ദേശങ്ങൾ തന്നെയായിരിക്കും ഇത്തവണയും ഉണ്ടാകുക എന്നുള്ളതാണ് sujaya ഈ അവസരത്തിൽ നമുക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഓക്കെ, അരുൺ സോളമനാണ് നമുക്കൊപ്പം തിരുവനന്തപുരത്ത് നിന്ന് ചേർന്നത്. പാളയം ഇമാമിന്റെ സന്ദേശത്തിലേക്ക് നമുക്ക് പിന്നീടെത്താം. ഒരു